പിന്നീട് അങ്ങോട്ട് പോകുന്ന മേഖലകളിൽ ഈ പറയുന്ന പോലെ അപകടമുള്ള ഇത്തരത്തിലുള്ള ക്രിമിനൽസ് ഉള്ള തമിഴ്നാട്ടിലോട്ട് പോയാൽ അങ്ങോട്ട് പോകുന്ന മേഖലകൾ പലയിടത്തും ക്രിമിനൽ സംഘങ്ങൾ വിലസുന്ന ചില സ്ഥലങ്ങൾ അവിടെയുണ്ട്, തമിഴ്നാട്ടിലുണ്ട്. നമ്മൾ ഈ പറയുന്നത് ആ കുട്ടി അങ്ങനെ അപകടപ്പെടുമെന്നോ അല്ലെങ്കിൽ അങ്ങനെ സാഹചര്യം, ഞാൻ ഈ പറയുന്നതിൻ്റെ ഒരു സാഹചര്യമാണ്. മണിക്കൂറുകൾ കഴിയും തോറും ഈ ഗോൾഡൻ അവേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടും, സുവർണ മണിക്കൂറുകൾ.
അത് മാത്രമല്ല, ഒരു രാത്രി ആ കുട്ടിയെ എന്ത്
ഒരു രാത്രി പുലർന്നു, ഒരു രാത്രി പുലർന്നു, ഒരു രാത്രി പുലർന്നിരിക്കുന്നു. ഒരു രാത്രി ഒരു കുട്ടി മിസ്സായി കഴിഞ്ഞാൽ പകൽ 8 മണി മുതൽ വൈകിട്ട് 6 മണിക്കുള്ളിൽ അതിനെ കണ്ടെത്തിയിരിക്കണമെന്നാണ്. അത് ഒരു ക്രൈം, നമ്മൾ ക്രൈമിനെ, ഒരു കുറ്റകൃത്യത്തെ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഈ വിദഗ്ധരായിട്ടുള്ള എല്ലാവരും പറയുന്ന ഒന്നാണ്, രാവിലെ 8 മണിക്കും വൈകിട്ട് 6 മണിക്കുമുള്ളിൽ കുട്ടിയെ കണ്ടെത്തിയിരിക്കണം. ഒരു രാത്രി പുലരാൻ അനുവദിക്കരുത്. ഒരു രാത്രി പുലരാനുള്ള അനുവദിക്കുക എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ കയ്യിലുള്ള ഈ സുവർണ മണിക്കൂറുകൾ നഷ്ടപ്പെടുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ആയിട്ട് നമുക്ക് ഇതിൻ്റെ റിസ്ക് വർദ്ധിക്കും. പോലീസ്, കഴക്കൂട്ടം പോലീസ് ഇന്ന് രാവിലെ തന്നെ കന്യാകുമാരിയിലെത്തി. കന്യാകുമാരിയിൽ അവിടെ ഒരു ഓട്ടോ ഡ്രൈവർ പറഞ്ഞു, കന്യാകുമാരി ബീച്ചിൽ ഈ കുട്ടിയെ താൻ കണ്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ആ ബീച്ചിൽ കണ്ടു എന്ന ഓട്ടോ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ അവിടെ പോലീസ് വ്യാപകമായ പരിശോധന നടത്തി. അതേസമയം തന്നെ കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ CCTV അവർ പരിശോധിച്ചു. മണിക്കൂറുകളോളം നീണ്ട പരിശോധനയിൽ ഐലൻഡ് എക്സ്പ്രസിൽ നിന്ന് അങ്ങനെ ഒരു കുട്ടി ഇറങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല. കന്യാകുമാരി.